നാസർ എന്ന വ്യക്തി എൻ്റെ സ്വന്തം ഉപ്പ തന്നെയാണ്. ആ ചോര തന്നെയാണ് എൻ്റെ ഞരമ്പിൽ ഓടുന്നത്. പക്ഷെ ആ ബന്ധം 25 വർഷങ്ങൾക്ക് മുമ്പ് മുറിച്ചിട്ട ബന്ധമാണ്. ഒരിക്കലും ഓർക്കാൻ ഞാൻ ആഗ്രഹിക്കാത്തൊരു കാര്യമാണ്, ഒരിക്കലും ഞാൻ ആഗ്രഹിക്കാത്തൊരു കാര്യമാണ് എൻ്റെ ഉപ്പ എന്നുള്ള ഒരാളെ
പക്ഷെ നമ്മുടെ പാണ്ടിക്കാടൻ കുഞ്ഞാൻ ഈ നാസറിനെ കുറിച്ച് ഇങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞു വെച്ചേക്കുന്നത്. നാസർ പാവമാണ്, അദ്ദേഹം നല്ല മനുഷ്യനാണ്, എല്ലാവർക്കും വാരിക്കോരി കൊടുക്കുന്നൊരു മനുഷ്യനായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഈ ലക്കി ഡ്രോയ്ക്ക് കൂട്ടുനിന്നത് എന്നൊക്കെയാണ്. കേൾക്കാത്തവരൊന്ന് കേട്ട് നോക്ക്.
ഇയാളൊരു പാവം മനുഷ്യനാണ്. കാരണം കടം കൊണ്ട് അയാളെ കുറിച്ച് നാട്ടിൽ അന്വേഷിച്ചാൽ തന്നെ അറിയാം,
കുഞ്ഞാൻ പറഞ്ഞതിനനുസരിച്ച് നാട്ടിൽ അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പം മോൻ തന്നെ എല്ലാ കാര്യങ്ങളും വന്ന് വെട്ടി തുറന്ന് പറയുന്നുണ്ട്. എങ്ങനെയായിരുന്നു തൻ്റെ അച്ഛനെന്നും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ എങ്ങനെയായിരുന്നെന്നും എൻ്റെ അമ്മയെ എങ്ങനെയാണ് നോക്കിയതെന്നും, അതായത് നാസർ എന്ന് പറയുന്ന വ്യക്തിയുടെ ആദ്യ ഭാര്യയെ എങ്ങനെയാണ് നോക്കിയെന്നും മക്കളെ ഈ നാസർ എങ്ങനെയാണ് വളർത്തിയെന്നും അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യയിലുണ്ടായ കുട്ടി തന്നെ പറയുന്നുണ്ട്. അതൊന്നും കുഞ്ഞാനും കൂടെ കേട്ടാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കുമെന്ന് തോന്നിപ്പോകുന്നു.
ഞാൻ ഓർക്ക പോലും എനിക്ക് അത്രയ്ക്കും എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമായിരുന്നു അത്. കാണണം എന്നുള്ളൊരു ചിന്ത എനിക്ക് ഉണ്ടായിട്ടില്ല. കാരണം വളർന്നു വന്ന രീതി മുതൽ അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ ഉമ്മ കഷ്ടപ്പെടുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ ഉപ്പ കഷ്ടപ്പെടുന്നത് ഞാൻ കണ്ടിട്ടില്ല.
അത്യാവശ്യം നല്ല രീതിക്ക് ജീവിച്ച് പോയൊരു വ്യക്തിയാണ് അയാൾ. കാരണം നല്ല ഹൈ ലെവലിൽ.
പക്ഷേ എന്തോ ഒരു വശക്കേടില്ലേ?
അതെ അതെ, എന്തോ ഒരു വശക്കേടുണ്ട്. kunjan pandikkad ഇത് ചെയ്യണമെങ്കിൽ, ഒരാളെ സഹായിക്കണമെങ്കിൽ അയാളോട് അനുകമ്പ തോന്നിയിട്ടല്ല എന്നിപ്പോൾ മനസ്സിലാവും. കുഞ്ഞാൻ തന്നെ പറഞ്ഞുകൊണ്ട് ഞാൻ പ്രൊമോഷന് പൈസ മേടിച്ചിട്ടുണ്ട്, ആ പൈസയുടെ പുറത്താണ് ഞാൻ ഈ പ്രൊമോഷൻ ചെയ്തത് എന്ന് പറയാനുള്ളതിന് നാസർ എന്ന് പറയുന്ന വ്യക്തി വളരെ നല്ല മനുഷ്യനാണ്, അദ്ദേഹം പലർക്കും വാരിക്കോരി കൊടുക്കും, അദ്ദേഹം ഉന്നത നിലവാരത്തിൽ ജീവിച്ചവനാണ്. പക്ഷേ 25 വർഷമായി മക്കളെ തിരിഞ്ഞു നോക്കിയിട്ട്. ചിലപ്പോൾ ഇതൊക്കെ അറിഞ്ഞു വെച്ചത് കൊണ്ടായിരിക്കും ഈ കുഞ്ഞാൻ തന്നെ ഈ ദുരന്തങ്ങളെല്ലാം പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയത്. എന്തായാലും ഈ നാസർ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് മകൻ തന്നെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്.
നാസർ എന്ന വ്യക്തി എൻ്റെ സ്വന്തം ഉപ്പ തന്നെയാണ്. ആ ചോര തന്നെയാണ് എൻ്റെ ഞരമ്പിൽ ഓടുന്നത്. പക്ഷേ ആ ബന്ധം 25 വർഷങ്ങൾക്ക് മുമ്പ് മുറിച്ചിട്ട ബന്ധമാണ്. 25 വർഷങ്ങൾക്ക് മുമ്പ് അത് നിന്നുപോയൊരു കാര്യമാണ്. 25 വർഷത്തിന് ശേഷം ഈ നാസർ എന്ന് പറയുന്ന എൻ്റെ ഉപ്പ എന്ന് പറയുന്ന ഈ വ്യക്തി എൻ്റെ ഉമ്മയെ കല്യാണം കഴിച്ചു എന്ന് പറയുന്ന നാസർ എന്ന വ്യക്തിയുമായിട്ട് എനിക്ക് നേരിട്ട് യാതൊരു രീതിയിലുള്ള കോണ്ടാക്റ്റോ കാര്യങ്ങളോ എനിക്കില്ല, ഉണ്ടായിട്ടുമില്ല.
ഈ മകൻ ഇതുവരെ പ്രത്യക്ഷപ്പെട്ട് വന്നിട്ടില്ലായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനാണ് ആ ഫസ്റ്റ് പ്രൈസ് അടിച്ചിരിക്കുന്നത്. അതായത് പ്രത്യക്ഷത്തിൽ വരാത്ത നാസറിൻ്റെ ആദ്യ ഭാര്യയിലുണ്ടായ മകൻ്റെ കൂട്ടുകാരനാണ് ഈ ഫസ്റ്റ് പ്രൈസ് അടിച്ചിരിക്കുന്നത്. ആ ടിക്കറ്റ് വാങ്ങിക്കൊടുത്തതും ഈ മകനാണെന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിലും ജനങ്ങൾക്ക് സംശയം തോന്നുന്നതിൽ തെറ്റുണ്ടോ? ഇല്ല. കാരണം ഈ ഫസ്റ്റ് പ്രൈസ് അടിച്ച ഷാഫി എന്ന് പറയുന്ന വ്യക്തിയോട് പലതവണ ചോദിച്ചതാണ് ഇദ്ദേഹവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന്. അപ്പോഴൊന്നും ഈ മകനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, ഈ നാസറും പറഞ്ഞിട്ടില്ല. ഒട്ടും പരിചയമില്ലാത്ത രീതിയിൽ നിന്നിട്ട് ഇപ്പോൾ മകൻ തന്നെ വന്ന് പറയേണ്ട അവസ്ഥ വന്നു, ഞാനാണ് ഇദ്ദേഹത്തിൻ്റെ അവസ്ഥ കണ്ട് ടിക്കറ്റ് എടുത്ത് കൊടുത്തതെന്ന്. അവിടെയാണ് വീണ്ടും സംശയം തോന്നുന്നത്. 25 വർഷമായി ബന്ധമില്ല എന്ന് പറയുന്നൊരു വ്യക്തിക്ക് അദ്ദേഹത്തിൻ്റെ ദുരിതം കണ്ട് ടിക്കറ്റ് എടുത്ത് കൊടുക്കുകയും ചെയ്യുന്നു. അതിനുശേഷം പറയുന്നു എൻ്റെ അമ്മയെ നോക്കിയിട്ടില്ല, ഞങ്ങളെ നോക്കിയിട്ടില്ല, ഞാൻ കാണാൻ ആഗ്രഹിക്കാത്ത വ്യക്തിയാണ് എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇദ്ദേഹം പറയുന്നു ഞാൻ സഹായിക്കാൻ വേണ്ടി ഞാൻ അദ്ദേഹത്തിൻ്റെ അവസ്ഥ കണ്ട് ചെയ്തതാണെന്ന്.
ഒരിക്കലും ഓർക്കാൻ ഞാൻ ആഗ്രഹിക്കാത്തൊരു കാര്യമാണ്, ഒരിക്കലും ഞാൻ ആഗ്രഹിക്കാത്തൊരു കാര്യമാണ് എൻ്റെ ഉപ്പ എന്നുള്ള ഒരാളെ ഞാൻ ഓർക്ക പോലും എനിക്ക് അത്രയ്ക്കും എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമായിരുന്നു അത്. ഞാൻ അത്രയും ആഗ്രഹിക്കാത്തൊരു കാര്യമാണത്. ഉപ്പ എന്നുള്ള ഒരാളെ വേണം, കാണണം എന്നുള്ളൊരു ചിന്ത എനിക്ക് ഉണ്ടായിട്ടില്ല. കാരണം വളർന്നു വന്ന രീതി മുതൽ അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ ഉമ്മ കഷ്ടപ്പെടുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ ഉപ്പ കഷ്ടപ്പെടുന്നത് ഞാൻ കണ്ടിട്ടില്ല.
ഇപ്പറയുന്ന കാര്യങ്ങളൊന്നും ആരും വിശ്വാസത്തിലെടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം 25 വർഷമായിട്ട് ഒരു ബന്ധവുമില്ലെന്ന് പറയുന്നു, അദ്ദേഹത്തെ കാണുന്നത് പോലും എനിക്കിഷ്ടമല്ല എന്ന് പറയുന്നു. പക്ഷേ അദ്ദേഹത്തെ സഹായിക്കാൻ വേണ്ടി ഏകദേശം 13 ടിക്കറ്റുകളാണ് എടുക്കുന്നത്. അതും കൂട്ടുകാരെ കൺവിൻസ് ചെയ്യുന്നു, നാട്ടുകാരെ കൺവിൻസ് ചെയ്യുന്നു. ഈ സമയത്തൊക്കെ നാട്ടുകാരും കൂട്ടുകാരും ചോദിച്ചു കാണത്തില്ലയോ, എടാ നിന്നെ നിന്റെ അമ്മയൊക്കെ 25 വർഷമായിട്ട് നോക്കിയൊരു വ്യക്തിയല്ല, ആ ഒരു വ്യക്തിയെ ഇപ്പോൾ എന്തിനാണ് സഹായിക്കുന്നത്? അതും 1000-500 രൂപയല്ല, 13,000 രൂപയുടെ ടിക്കറ്റ്. ഇവിടെ നമുക്കാണ് ഇങ്ങനൊരു അനുഭവം ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ എൻ്റെ പിതാവാണ് 25 വർഷം വരെ എന്നെ നോക്കാതിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കുമോ എന്ന് ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ആ 25 വർഷം ആ അമ്മ കഷ്ടപ്പെട്ടത് അത് ഓർത്തില്ല എന്ന് പറയുകയാണെങ്കിൽ, പക്ഷേ ഇദ്ദേഹം പെട്ടെന്ന് മനസ്സലിഞ്ഞ് അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്ത് ആ 13 ടിക്കറ്റ് വാങ്ങിയ ആ ഒരു മനസ്സലിവ്, അങ്ങനെയുള്ള മനസ്സാണെങ്കിൽ അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. പക്ഷേ സാധാരണക്കാരായ ജനങ്ങൾക്കത് സംശയം തന്നെയാണ്. ആ സംശയം കൂടുന്നത് തൻ്റെ മൂത്ത മകനെടുത്ത ടിക്കറ്റിന് തന്നെ ഫസ്റ്റ് പ്രൈസ് അടിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ആ ടിക്കറ്റ് വാങ്ങിയത് ആരുടെ അക്കൗണ്ടിൽ നിന്നായിരിക്കണം? നാസർ എന്ന് പറയുന്ന വ്യക്തിയുടെ മൂത്ത മകൻ്റെ കയ്യിൽ നിന്നായിരിക്കണം. ഇവിടെ ആരും സംശയിക്കരുത്, ഇതൊക്കെ നടന്നു പോയതാണ്, ഇതൊക്കെ സംഭവിച്ചു പോയതാണ്, നിങ്ങൾ തെറ്റായിട്ടൊന്നും ധരിക്കരുത് എന്നൊക്കെ വിചാരിച്ചാൽ, അങ്ങനെ വിചാരിക്കാൻ മാത്രം മണ്ടന്മാരല്ല ഈ പൈസ കൊടുത്ത് കൂപ്പൺ എടുത്തവർ. അതും പോരാ, ഞാൻ നറുക്കെടുപ്പ് കൂടെ കണ്ടാൽ മനസ്സിലാവും അത് എത്രമാത്രം സത്യസന്ധതയോടെയാണ് ആ നറുക്കെടുപ്പ് നടത്തിയെന്ന്. അവിടെ പാണ്ടിക്കാടൻ കുഞ്ഞാൻ്റെ ഒരു വ്യത്യസ്തമായിട്ടുള്ള നറുക്കെടുപ്പാണ് നമ്മൾ കണ്ടത്. അത് കണ്ടപ്പോൾ തന്നെ ജനങ്ങൾക്ക് മനസ്സിലായി ഇതിലെന്തോ കുഴപ്പമുണ്ടെന്ന്. എന്തായാലും 25 വർഷമായിട്ട് തൻ്റെ വീടിനെ നോക്കാത്ത, തൻ്റെ ഉമ്മയെ നോക്കാത്ത അച്ഛനെ സഹായിക്കാൻ ആ മകൻ കാണിച്ച ആ വിശാല മനസ്സ് ആരും കാണാതെ പോകരുത്.
നാസർ എന്ന് പറയുന്ന എൻ്റെ ഉപ്പ എന്ന് പറയുന്ന എൻ്റെ സിരകളിൽ ഓടുന്ന ചോര തന്നെയാണ് അദ്ദേഹത്തിന്റെ സിരകളിൽ ഓടുന്നത്. ശരിയാണ്, നിങ്ങളെല്ലാവരും ഈ പറഞ്ഞ ഫൈസൽ ചെറുവാടി പറഞ്ഞ കാര്യവും ശരി തന്നെയാണ്, സത്യം തന്നെയാണ്. പക്ഷേ
പക്ഷെ ആളുകൾ പറയുന്നത് വേറെ കുറേ കഥകളൊക്കെയാണ്. ഇതൊക്കെ ഉപ്പയും മകനും എല്ലാം അറിഞ്ഞു വെച്ചുള്ള കളിയാണെന്നാണ് ആളുകൾ പറയുന്നത്. എനിക്ക് ഈ വ്യക്തിയെക്കുറിച്ച് ഇപ്പോൾ മാത്രമാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഇതൊക്കെ ഒട്ടും ജനങ്ങൾക്ക് സംശയം തോന്നിയിട്ടേ ഇല്ല എന്ന്. ആ രീതിയിലാണ് പലരും കമൻറ്റ് ബോക്സിൽ അവരുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
25 വർഷങ്ങൾക്ക് ശേഷം, 26 വർഷങ്ങൾക്ക് ശേഷം ഞാൻ എൻ്റെ ഉപ്പയാണെന്ന് പറയുന്ന വ്യക്തിയെ ഞാൻ കാണുന്നത്, നല്ലോണം കാണുന്നത്, മുഖത്തോട് മുഖം കാണുന്നത് എൻ്റെ വിവാഹത്തിന്റെ അന്നാണ്. പലരും അന്ന് കണ്ടിട്ടുമുണ്ട്, എൻ്റെ നാട്ടിലുള്ള ആളുകളും പലരും അന്ന് കണ്ടിട്ടുമുണ്ട്.
പലർക്കും ഈ കാര്യങ്ങളൊക്കെ അറിയുന്നതുമാണ്.
അല്ല, ഈ 25 വർഷത്തിൻ്റെ കഥ കഴിഞ്ഞതാണെങ്കിൽ ഈ ഇടയ്ക്ക് വാപ്പയെ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഈ 25 വർഷത്തിൻ്റെ കഥ ഇപ്പോൾ പറയുന്നത്? ഞാൻ അടുത്തിടയ്ക്ക് എൻ്റെ കല്യാണത്തിന് എൻ്റെ വാപ്പയെ കണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ പോരായിരുന്നു. ഇത് വീണ്ടും പലർക്കും സംശയം കൂടിപ്പിക്കുന്നതാണ്. വേണമെങ്കിൽ ചിന്തിക്കാം, ആ കല്യാണത്തിന് ശേഷം ഇവർ തമ്മിൽ കണ്ടിരുന്നു, അവർ തമ്മിൽ അടുപ്പമായിരുന്നു, അതിൻ്റെ ഗൂഢാലോചനയുടെ ഫലമായിട്ട് ഉപ്പ നൽകിയ ഒരു ഉപദേശമായിരിക്കാം, ഇല്ലെങ്കിൽ ഇവർ നടത്തിയ ഒരു നാടകമായിരിക്കാം ഈ നറുക്കെടുപ്പും ഫസ്റ്റ് പ്രൈസ് അടിച്ചതുമൊക്കെ. അങ്ങനെ ചിന്തിക്കരുത് എന്ന് പറയാൻ കഴിയില്ല. ഈ 25 വർഷം ഇങ്ങനെ നീട്ടി നീട്ടി പറയുമ്പോൾ ആളുകൾ ചിന്തിക്കും, ഈ കല്യാണത്തിന് ഇവർ തമ്മിൽ കണ്ടിരുന്നു, അവിടെ വെച്ച് അടുപ്പമുണ്ടായിരുന്നിരിക്കാം. ഒരുപക്ഷെ നിങ്ങൾക്ക് ഇത്രയും കണ്ണെടുത്താൽ കണ്ടുകൂടാത്തൊരു വ്യക്തിയെ ഇതുവരെ ഇല്ലാത്ത സ്നേഹം തോന്നി നിങ്ങൾ അങ്ങോട്ട് വിളിച്ച് കൂപ്പണെടുത്തത് പലർക്കും സംശയം തോന്നാം. തോന്നുകയല്ല, അതിലെന്തെങ്കിലും കാര്യമുണ്ടെന്ന് തന്നെ കണക്ക് കൂട്ടും.
അതിനുശേഷം ഈ പറഞ്ഞ വ്യക്തിയെ ഞാൻ കാണുന്നത് KL Biju bro എന്ന് പറയുന്ന, KL Biju എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ യൂട്യൂബ് ചാനലിലാണ് പിന്നെ ഞാൻ ഈ മനുഷ്യനെ കാണുന്നത്. വളരെ സാമ്പത്തികമായിട്ട് ഞെരുക്കത്തിൽ കുടുങ്ങി സ്വന്തം വീടും സ്വന്തം കയ്യിലുള്ള അധ്വാനിച്ചുണ്ടാക്കിയ വീടും സ്ഥലവും പോകുന്ന രീതിയിൽ ഒരു വീഡിയോ കണ്ടതിന് ശേഷമാണ് പിന്നെ ഞാൻ ആ വീഡിയോ കണ്ടിട്ടാണ് ഈ നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്യുകയും എനിക്ക് കൂപ്പൺ വേണം, അതുപോലെ തന്നെ എൻ്റെ നാട്ടിലുള്ളവരെ കൊണ്ട് ഞാൻ മാക്സിമം കൂപ്പൺ എടുപ്പിക്കുക എന്നുള്ള രീതിയിൽ ഞാൻ പറയുകയും ചെയ്തത്. അത് ഒരു മനുഷ്യത്വം എന്നുള്ള രീതിയിലാണ് ഞാൻ ചെയ്തത്.
ചിലപ്പോൾ മനുഷ്യത്വം കൊണ്ടായിരിക്കാം ഇദ്ദേഹം പറയുന്നതിൽ വാസ്തവമുണ്ടായിരിക്കാം. പക്ഷെ മറ്റൊരു തരത്തിൽ ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും നാളും തൻ്റെ അമ്മയും തന്നെയും നോക്കാതിരുന്നൊരു വ്യക്തി, അല്ലെങ്കിൽ ആ അമ്മ വിചാരിക്കും എന്നെ ഇത്രയും നാളും നോക്കാത്തൊരു വ്യക്തിയെ എൻ്റെ മകൻ ഇപ്പോൾ സഹായിക്കാൻ പോകുന്നു എന്ന് ചിന്തിക്കത്തില്ലയോ എന്ന് പലരും ചിന്തിക്കാം. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ വിശാല മനസ്സുകൊണ്ടായിരിക്കാം അദ്ദേഹം അങ്ങോട്ട് വിളിച്ചു എന്നാണ് പറയുന്നത്. എന്തായാലും ഇത്രയും വിശാല മനസ്സ് പലർക്കും കാണത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി പലരും ഇങ്ങനെ വിശാല മനസ്സുള്ളവരാണെങ്കിൽ ഇദ്ദേഹം പറയുന്നത് കറക്റ്റ് ആയിരിക്കാം.
ഈ കുഞ്ഞാനുമായിട്ട് എനിക്ക് യാതൊരു രീതിയിലുള്ള ബന്ധങ്ങളുമില്ല. എൻ്റെ ഫോൺ സംഭാഷണങ്ങളും എൻ്റെ ബാക്കിയുള്ള രീതികളും കാര്യങ്ങളും നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു രീതിയിലുള്ള കണക്ഷനോ ഈ കുഞ്ഞാനുമായിട്ട് എനിക്കില്ല. അതേപോലെ തന്നെ ഈ നാസർ എന്ന വ്യക്തിയുമായിട്ട് പേഴ്സണലായിട്ട് ഞാൻ കോൺടാക്ട് ചെയ്തിട്ടില്ല. ഞാൻ അവരുടെ ഒരു ഗ്രൂപ്പിലേക്ക് എന്നെ ആഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 4 ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. 4 ടിക്കറ്റ് ഞാൻ ആദ്യം എൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടി, ദുബായിലുള്ള സുഹൃത്തിന് വേണ്ടി അവരുടെ പെങ്ങന്മാരുടെ പേരിൽ 4 ടിക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിന്റെ സ്ക്രീൻഷോട്ട് എൻ്റെ കയ്യിലുണ്ട്. അതിനുശേഷമാണ് ഞാൻ എന്താക്കിയത്, 13 ടിക്കറ്റ് ഞാൻ എടുത്തത്. 13 ടിക്കറ്റ് ഞാൻ എടുത്തിട്ടുള്ളത് ഞങ്ങളെ ഈ ലോറി ഓടി ഇതിന്റെ ഫസ്റ്റ് വരുമാനം കിട്ടിയ 13,000 രൂപ. നിങ്ങൾക്കറിയാം, ഞാൻ ഇന്റർലോക്കിന്റെ വർക്കാണ്. ചെതലയത്ത് നിന്നും ഞങ്ങൾ കാലി വന്ന് ബാംഗ്ലൂർ വന്ന് അവിടുന്ന് ഇന്റർലോക്കിന്റെ കല്ലെടുത്ത് ബാംഗ്ലൂർ നാച്ചുറൽ സ്റ്റോൺ എടുത്ത് തിരിച്ച് ഞങ്ങൾ നാട്ടിൽ കൊണ്ട് ഇറക്കി ആ പൈസ കിട്ടി, ക്യാഷായിട്ട് എൻ്റെ കയ്യിൽ കിട്ടി. ആ പൈസ എന്നുള്ള രൂപ ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് തീരുമാനിച്ച് മാറ്റി വെച്ചിട്ടാണ് ഈ വ്യക്തിക്ക് ഞങ്ങൾ കൊടുക്കുന്നത്. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കൂട്ടുകാർ എന്നെ വിശ്വസിച്ചിട്ടാണ് ആ പൈസ കൊടുത്തതും.
പക്ഷേ ഇവിടെ ഒരു സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൂട്ടുകാർ ഒരിക്കൽ പോലും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ഈ കൂട്ടുകാരുടെ ആദ്യത്തെ വീഡിയോകൾ നമുക്ക് ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവാം, ഇങ്ങനൊരു കാര്യം ഇവർ പറയുന്നത് പോലുമില്ല. അതായത് നാസർ എന്ന് പറയുന്ന വ്യക്തിയുടെ മൂത്ത മകനാണ് ഞങ്ങൾക്ക് ടിക്കറ്റ് എടുത്ത് തന്നത്. അവൻ അവൻ്റെ വാപ്പയെ സഹായിക്കാൻ വേണ്ടി ഞങ്ങളോട് അപേക്ഷിച്ചു. അങ്ങനെ അവൻ്റെ നിസ്സഹായാവസ്ഥ കണ്ട് ഞങ്ങൾ എടുത്തതാണെന്നൊന്നും പറയുന്നില്ല. ഏതോ അറിയാത്ത ഒരാളുടെ കയ്യിൽ നിന്നും കൂപ്പൺ എടുത്തു, 13,000 രൂപ കൊടുത്തു എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. അതിൻ്റെ കൂടെ പെട്ടെന്ന് നാട്ടിലേക്ക് വരുമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത്, ഓ ഇപ്പോൾ ഞങ്ങൾക്ക് വരാൻ സമയമില്ല, ഞങ്ങൾ കുറച്ച് കഴിയും, ഞങ്ങൾ കുറച്ച് തിരക്കിലാണ്, പിന്നീട് വന്ന് കണ്ടോളാം എന്ന രീതിയിലൊക്കെ. ഇവിടെയൊക്കെ വ്യക്തമാകുന്നത് ആ അവസരത്തിൽ എന്ത് ചെയ്യണമെന്നറിയാത്ത രീതിയിൽ മാറി നിന്നതായിരിക്കണം എന്ന് തന്നെയാണ് വ്യക്തമാവുന്നത്. ഒരുപക്ഷെ അന്നേ ഇതെല്ലാം തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ, അന്നേ ഈ നാസർ എന്ന് പറയുന്ന വ്യക്തി തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ, തൻ്റെ മകൻ്റെ കൂട്ടുകാർക്കാണ് ഈ ടിക്കറ്റ് അടിച്ചതെന്ന് പറയുകയാണെങ്കിൽ അന്ന് ഇതിലും വലിയൊരു പ്രശ്നം ഉണ്ടായേനെ എന്ന് തോന്നിപ്പോകുന്നുണ്ട്. ഒരുപക്ഷെ അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയായിരിക്കാം അവരെല്ലാം സൈലൻ്റായിട്ടിരിക്കുകയും ഈ അൻവർ എന്ന് പറയുന്ന വ്യക്തിയും സൈലൻ്റായിട്ടിരുന്നത്. ഇപ്പോൾ കാര്യങ്ങളെല്ലാം കൈവിട്ടു പോകുമെന്ന അവസ്ഥ വന്നപ്പോൾ പലതും തുറന്നു പറയുന്നു. അച്ഛൻ്റെ അവസ്ഥ കണ്ടാണ് ഞങ്ങൾ ടിക്കറ്റ് എടുത്തത്, അച്ഛൻ്റെ അവസ്ഥ കൊണ്ടാണ് എൻ്റെ കൂട്ടുകാരൻ ടിക്കറ്റ് എടുത്തത്, എനിക്ക് 25 വർഷമായിട്ട് അദ്ദേഹത്തിനോട് ഒരു ബന്ധവുമില്ലായിരുന്നു, എനിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടായിരുന്നു, പക്ഷേ അവസ്ഥ കണ്ട് ഞാൻ 13 ടിക്കറ്റ് വാങ്ങുകയായിരുന്നു എന്നൊക്കെ പറയുന്നത്. ഇവിടെ ജനങ്ങൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്, എന്തുകൊണ്ട് നിങ്ങൾ ആദ്യം ഇത് പറഞ്ഞില്ല? മറ്റ് പലരും ഇതിനെക്കുറിച്ച് ചൂണ്ടിക്കാണിച്ചപ്പോൾ മാത്രമാണ് നിങ്ങൾക്കിപ്പോൾ പറയേണ്ടി വന്നത്, ഇല്ലെങ്കിൽ ആരും പറയത്തില്ലായിരുന്നു. ഈ നാസർ എന്ന് പറയുന്ന വ്യക്തിയുടെ ആദ്യ ഭാര്യയിലുണ്ടായ മകൻ്റെ കൂട്ടുകാർക്കാണ് ഫസ്റ്റ് പ്രൈസ് അടിച്ചതെന്ന് പലരും പറഞ്ഞതിന് ശേഷമാണ് നിങ്ങൾക്ക് സമ്മതിക്കേണ്ടി വന്നത്. അങ്ങനെ സമ്മതിക്കേണ്ടി വന്നതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾക്കെതിരെയും ചോദ്യം വന്നത്. ആ ചോദ്യത്തിൽ നിങ്ങൾ പറയുന്ന പല കഥകളും വിശ്വസിക്കാത്തതും ഈ ഒരു കാര്യം കൊണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ പറയുന്ന സത്യമായിരിക്കാം, പക്ഷേ ഈ നറുക്കെടുപ്പ് നടത്തിയ രീതികളെല്ലാം വെച്ച് നോക്കുകയാണെങ്കിൽ സംശയിക്കേണ്ടത് തന്നെയാണ്. ഒരു കൂട്ടം ജനങ്ങളെ വഞ്ചിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം മിക്കവാറുമുള്ള പ്രൈസെല്ലാം അടിച്ചത് ബന്ധുക്കൾക്കും കൂട്ടുകാർക്കും കൂട്ടുകാരൻ്റെ ബന്ധുക്കൾക്കും അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ചോദിക്കുന്നതിനും ഒരു തെറ്റുമില്ലാന്നേ പറയാൻ കഴിയത്തുള്ളൂ.
ഇതുപോലെ തന്നെ എൻ്റെ നാട്ടിലുള്ള ഒരുപാട് ആളുകളോട്, എന്നെ അറിയുന്ന ആളുകളോട് ഞാൻ ഈ കൂപ്പൺ എടുക്കുമോ, നിങ്ങൾക്കൊന്ന് എടുത്ത് സഹായിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ആ ആളുകളൊക്കെ ഇപ്പോഴും എൻ്റെ നാട്ടിലുള്ളവരുമാണ്. അവരോടൊക്കെ ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്. ഇതിലെവിടെയാണ് ഒരു മിസ്റ്റേക്ക് സംഭവിച്ചത്, എങ്ങനെയാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്, അള്ളാഹ് റസൂലാണ് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ ഇതിൽ നിരപരാധികളാണ്. ഇതെങ്ങനെയാണ് ഇതിൽ ഒരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞിട്ട് സംഭവിച്ചിട്ടുള്ളത്? കുഞ്ഞാനുമായിട്ട് ഏത് രീതിയിലാണ് എനിക്ക് ബന്ധമുണ്ടെന്ന് പറയുന്നത്? ഞാൻ കുഞ്ഞാനെ അന്നാ കണ്ടതിന് ശേഷം ഇന്ന് ഈ ദിവസം വരെ കുഞ്ഞാനെ ഞാൻ കണ്ടിട്ടില്ല. കുഞ്ഞാൻ എന്താണ് വ്യക്തി, എങ്ങനെയാണ് വ്യക്തി എന്നുള്ളത് എനിക്കറിയില്ല. ഇതിൽ എന്താണ് ഫാൾട്ട് വരും? ഇപ്പൊ എന്റെ ഉമ്മാക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല, എന്റെ കൂട്ടുകാരന്മാരെ വീട്ടുകാർക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല, ഒരു കാര്യങ്ങളും നടക്കുന്നില്ല. ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ഇതോടുകൂടി പെൻഡിങ് ആയി പോയിക്കാ. ഇതിൽ എന്താണ് സത്യാവസ്ഥ എന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ല. ടിക്കറ്റ് എടുത്ത ആള് ഞാനാണ്, ഈ ടിക്കറ്റ് വാങ്ങി പൈസ കൊടുത്ത ആള് ഞാനാണ്. ആ ടിക്കറ്റ് ഇപ്പോഴും ഷാഫിന്റെ വീട്ടിലിരിക്കുന്നുണ്ട്. അടിച്ച ടിക്കറ്റ് ഇപ്പോഴും ഷാഫിയുടെ വീട്ടിലിരിക്കുന്നുണ്ട്. അത് കൂടാതെയുള്ള ടിക്കറ്റുകളും ഷാഫിന്റെ വീട്ടിലിരിക്കുന്നുണ്ട്. പിന്നെ ഏത് രീതിയിലാണ് ഞങ്ങൾ ഇതിൽ തെറ്റ് ചെയ്തിട്ടുള്ളത് എനിക്കറിയില്ല. ഏത് രീതിയിലാണ് ഞങ്ങൾ ഇങ്ങനെ ക്രൂശിക്കപ്പെടുന്നുള്ളത് എനിക്കറിയില്ല. നറുക്കെടുത്തതിൽ എന്തെങ്കിലും ഫാൾട്ടുകൾ ഉണ്ടെങ്കിൽ അത് നറുക്കെടുത്ത ആളുകൾ, അവിടെയുള്ള ആളുകൾ നേരിട്ട് പോയി അത് അവർ തമ്മിൽ ചർച്ച ചെയ്ത് അവർ തമ്മിൽ പറയേണ്ട കാര്യങ്ങളാണ്. ഇതിൽ ഞാനും ഈ പറഞ്ഞ ഷാഫിയും ഈ പറഞ്ഞ എന്റെ കൂടെയുള്ള ആളുകളും ഇതിൽ എന്ത് തെറ്റ് ചെയ്തെന്നുള്ളത് ഇതുവരെ ഞങ്ങൾക്ക് ആർക്കും മനസ്സിലായിട്ടില്ല. ഞങ്ങൾ എന്തിനാണ് ഞങ്ങൾ ഇത്രയും
ഈ വ്യക്തിക്കൊന്ന് ചിന്തിച്ചു നോക്കിയാൽ തന്നെ അതിനുള്ള ആൻസർ കിട്ടുന്നതായിരിക്കാം. ഈ നറുക്കെടുപ്പ് നടത്തുന്നത് ആരാണ്? ഇദ്ദേഹത്തിൻ്റെ പിതാവാണെന്ന് പറയുന്നു. ആ പിതാവ് നറുക്കെടുത്ത രീതി അത് നമ്മൾ കണ്ടതാണ്. പാണ്ടിക്കാടൻ കുഞ്ഞാടിനെ വെച്ച് ഒരു പ്രത്യേക രീതിയിൽ ആ കൂപ്പൺ എടുത്തു. ആ കൂപ്പൺ എടുത്ത രീതിയൊന്നും വിശദീകരിക്കേണ്ട ആവശ്യമില്ല, എല്ലാവരും ഇപ്പോൾ വിശദീകരിച്ചതാണ്. അത് കണ്ടാൽ തന്നെ മനസ്സിലാവും എന്തൊക്കെയോ ദുരൂഹതകളുണ്ടെന്ന്. ആ എടുത്ത രീതി, അതിനകത്ത് കുറേ നേരം കൈയിട്ടത്, മുൻകൂട്ടി തയ്യാറാക്കി വെച്ച തിരക്കഥ നടപ്പിലാക്കിയതുപോലെ തോന്നി. അത് ആ പ്രൈസ് അടിച്ചത് താങ്കളുടെ കൂട്ടുകാരനും. അങ്ങനെയുള്ളപ്പോൾ ജനങ്ങൾ സംശയിച്ചുകൂടാ, ജനങ്ങളെ നിങ്ങളെ വിമർശിച്ചുകൂടാ എന്ന് പറയുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? ഇത് താങ്കളുടെ പിതാവ് നടത്തിയ നറുക്കെടുപ്പിൽ താങ്കളുടെ കൂട്ടുകാരന് പ്രൈസ് അടിച്ചു. അവിടെ ആ നറുക്കെടുത്ത രീതി അത് മുൻകൂട്ടി സജ്ജീകരിച്ചതാണോ എന്ന് സംശയം തോന്നിയത് കൊണ്ടാണ് പലരും താങ്കളെയും വിമർശിക്കുന്നത്. അങ്ങനെ വിമർശിക്കുന്നതിൽ ഒരിക്കലും തെറ്റു പറയാൻ കഴിയില്ല. ഇതെല്ലാം ഒരു തിരക്കഥയാണെന്ന് പറയുകയാണെങ്കിൽ അതിനെ തള്ളിക്കളയാനും കഴിയില്ല. കാരണം നിങ്ങളെല്ലാം എത്ര അകന്നു കഴിഞ്ഞാലും പരസ്പരം ബന്ധമുള്ളത് തന്നെയാണ്. ഒരിക്കലും അച്ഛൻ മകൻ ബന്ധം ഇല്ലാതാകുന്നില്ല. ആ ബന്ധം കൊണ്ടാണ് ഇങ്ങനെ തിരക്കഥ ഉണ്ടായതെന്നും പലരും ചിന്തിക്കുന്നതിലും തെറ്റില്ല. നിങ്ങളിനി നിരപരാധിയാണെങ്കിൽ പോലും ഇങ്ങനെയുള്ള രീതിയിലുള്ള വിമർശനങ്ങൾ എന്തായാലും വരും. കാരണം പൈസ പോയ ഏകദേശം 8000-ഓളം പേരുണ്ട്. പക്ഷെ നറുക്കെടുപ്പ് നടത്തി പ്രൈസ് അടിച്ചത് നിങ്ങളുടെ ബന്ധുക്കൾക്കും നിങ്ങളുടെ കൂട്ടാളികൾക്കുമാണ്. അപ്പോൾ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. പക്ഷെ അങ്ങനെയല്ല നടന്നത്. ആ ജെനുവിനിറ്റി ഇല്ലാത്തത് കൊണ്ടാണ് താങ്കളെയും താങ്കളുടെ കുടുംബത്തെയെല്ലാം ഇത് ബാധിച്ചത്.
സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ ഇട്ടിട്ട് ചെയ്യാത്ത തെറ്റിന് ഒരാളെ സഹായിച്ചതിന്റെ പേരിൽ, ഒരാളെ സഹായിച്ചു എന്നതിന്റെ മാത്രം കാര്യം എടുത്തിട്ടുകൊണ്ട് എന്തിനാണ് ഇങ്ങനെ ക്രൂശിക്കുന്നത് എന്നുള്ളത് ഇതുവരെ എനിക്കും മനസ്സിലായിട്ടില്ല, എന്റെ കൂട്ടുകാർക്കും മനസ്സിലായിട്ടില്ല, എന്റെ നാട്ടുകാർക്ക് എന്താണ് മനസ്സിലായിട്ടുള്ളതെന്ന് ഇതുവരെ ഞങ്ങൾക്ക് അറിയില്ല. ഞങ്ങൾ ചെയ്തു തന്നെയാണോ പറയുന്നത്, ഇനി എന്താണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ഇവിടെ ഒരാളെ സഹായിച്ചതല്ലല്ലോ, താങ്കളുടെ പിതാവിനെ സഹായിച്ചു എന്ന് തന്നെയാണ് പറയേണ്ടത്. താങ്കളുടെ പിതാവിനെ സഹായിക്കുക എന്നുള്ളത് മറ്റൊരാളെ സഹായിച്ചു എന്ന തരത്തിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. അതാരും അംഗീകരിക്കത്തുമില്ല. കാരണം അതൊരു മറ്റൊരാളല്ല, താങ്കളുടെ പിതാവാണ്. താങ്കൾ തന്നെ പറഞ്ഞ് തങ്ങളോട് 25 വർഷമായിട്ട് സഹകരിക്കാത്ത താങ്കളുടെ പിതാവ്, ആ പിതാവെന്നുള്ള ഓർമ്മ കൊണ്ടല്ലേ താങ്കളും ആ 13 കൂപ്പൺ എടുത്തത്. എന്നിട്ടത് മറ്റൊരാളാണ് എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെ പറഞ്ഞാൽ തന്നെ ജനങ്ങൾ സ്വീകരിക്കുമോ? അത് താങ്കൾ താങ്കളോട് തന്നെ ചോദിക്കേണ്ടതാണ്. ഇവിടെ ഒരിക്കലും താങ്കൾ കുറ്റക്കാരനാണെന്നല്ല പറയുന്നത്. പലർക്കും സംശയം തോന്നാം, പലരും വിമർശനം ഉന്നയിക്കും. അത് മനസ്സിലാക്കേണ്ടത് തന്നെയാണ്.
1.5 വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. ഇന്റർലോക്കിന്റെ വർക്കാണ് ചെയ്യുന്നത്. പെയിന്റിങ്ങിന്റെ വർക്ക് എടുത്തിട്ടുണ്ട്, ഇലക്ട്രിക്കലിന്റെ വർക്ക് എടുത്തിട്ടുണ്ട്, പല രീതികളിലുള്ള പണികളും എടുത്ത് ഞാനൊരു പാർട്ട്ണർഷിപ്പിലായിട്ട് ഞാൻ ആദ്യമായിട്ട് തുടങ്ങിയ ഒരു വർക്കാണ് ഇന്റർലോക്കിന്റെ വർക്ക്. ഞാനും എന്റെ ഫ്രണ്ടും കൂടി തുടങ്ങി. അവന് ഏകദേശം ഒരു 9 വർഷം 10 വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്. അത് കണ്ട് അവന്റെ പ്രോഫിറ്റ് നോക്കി അവന് ഞങ്ങൾക്ക് രണ്ടുപേർക്കൂടും ചെയ്യാവുന്ന രീതിക്ക് കാര്യങ്ങളാക്കിയിട്ടാണ് ഞങ്ങൾ ഇത് തുടങ്ങിയിട്ടുള്ളതും ഇതുവരെ എത്തിച്ചിട്ടുള്ളതും. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞങ്ങൾക്ക് വർക്കും കാര്യങ്ങളും അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്, കുഴപ്പമില്ല, ഒരു വണ്ടി കൂടി എടുക്കാന്നുള്ള നിലയ്ക്ക് എത്തി. ലോണും കടവും കടത്തിന്റെ കള്ളിയും വാങ്ങി ഞങ്ങളൊരു ലോറി എടുത്ത് ആ ലോറിയിലാണ് ഇപ്പൊ ഞാൻ ഓടിക്കൊണ്ടിരിക്കുന്നത്. ആ വണ്ടിയിൽ ബാംഗ്ലൂരിൽ നിന്ന് സ്റ്റോൺ എടുക്കുന്നത്, ഇപ്പൊ താണ്ടൂരിലേക്ക് സ്റ്റോൺ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. 25 വർഷമായിട്ട് എന്റെ വീട്ടിൽ വന്ന് നിങ്ങൾക്ക് ചോദിക്കാം, എന്റെ നാട്ടിൽ വന്ന് നിങ്ങൾക്ക് ചോദിക്കാം, 25 വർഷമായിട്ട് യാതൊരു രീതിയിലുള്ള കണക്ഷൻ ഇല്ലാത്തൊരു വ്യക്തിയാണ് ഈ പറയുന്ന നാസർ എന്ന് പറയുന്ന വ്യക്തി. ഞാൻ എന്റെ ഉപ്പയായിട്ട് കണക്കാക്കുക പോലും ചെയ്യാത്തൊരു വ്യക്തിയാണ് ഈ നാസർ എന്ന് പറയുന്ന വ്യക്തി.
ജനിപ്പിച്ചത് കൊണ്ട് മാത്രം ഉപ്പയാവോ? എനിക്കറിയില്ല. ജനിപ്പിച്ചത് കൊണ്ട് മാത്രം ഉപ്പയാവോ? എനിക്ക് വേണ്ടിയിട്ട് ഇന്നേ വരെ ഒരു കാര്യവും എൻ്റെ കുടുംബത്തിന് വേണ്ടി ചെയ്തതായിട്ട് എൻ്റെ അറിവിലില്ല. എൻ്റെ നാട്ടുകാരുടെ അറിവിലുണ്ടോ എന്ന് എനിക്കറിയില്ല. എൻ്റെ വിവാഹത്തിന് വന്നിരുന്നു, ശരിയാണ്. എൻ്റെ വിവാഹത്തിന് വന്നതിന് ശേഷം എവിടുന്നോ ആരോ പറഞ്ഞറിഞ്ഞു.
ഒരുപക്ഷെ ഇതൊക്കെ തുടക്കത്തിൽ തന്നെ വന്ന് പറഞ്ഞിരുന്നെങ്കിൽ, തങ്ങൾക്കാണ് ഈ പ്രൈസ് അടിച്ചതെന്നും താനാണ് ഈ കൂപ്പൺ എടുത്തു കൊടുത്തതെന്നും ഇത് എൻ്റെ കൂട്ടുകാരനാണ് എന്നൊക്കെ പറഞ്ഞു വന്നിരുന്നെങ്കിൽ ചിലപ്പോൾ ആളുകൾക്ക് ഇത്രയും സംശയം ഉണ്ടാകത്തില്ലായിരുന്നു. ഇത് മറ്റു പലരുമാണ് ഇതിനെ ചൂണ്ടിക്കാണിച്ചത്. നാസർ എന്ന് പറയുന്ന വ്യക്തിയുടെ മൂത്ത മകൻ്റെ കൂട്ടുകാരനാണ് ഈ ഒന്നാം സമ്മാനം അടിച്ചതെന്ന് മറ്റു പലരുമാണ് ഈ രഹസ്യം പുറത്തേക്ക് കൊണ്ടുവന്നത്. ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ പല നറുക്കെടുപ്പുകളും നടന്നു പൊയ്ക്കൊണ്ടേയിരുന്നേനെ. ആളുകൾ കാശ് ചെലവാക്കുന്നു, അവർക്ക് പ്രൈസ് അടിക്കുന്നില്ല. പ്രൈസ് അടിക്കുന്നതെല്ലാം ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും മാത്രം. ആ രീതിയിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാവാം ആളുകൾ ഇപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും. ഒരുപക്ഷെ ഇദ്ദേഹം പറയുന്നത് ശരിയായിരിക്കാം. പക്ഷെ ജനങ്ങളാണ്, എല്ലാവരും ഒരുപോലെ ചിന്തിക്കത്തില്ല. പലർക്കും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളായിരിക്കും ഉണ്ടാവുന്നത്. അവർ ആ രീതിയിലായിരിക്കും ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും. കാരണം അവരുടെ പൈസയാണ് പോയത്. അതുപോലെ തന്നെ അവരെ വഞ്ചിച്ചു എന്ന് തോന്നിപ്പോകും. ആ നാസർ എന്ന് പറയുന്ന വ്യക്തി നറുക്കെടുപ്പ് നടത്തിയിട്ട് അദ്ദേഹത്തിൻ്റെ മകൻ്റെ കൂട്ടുകാരന് എടുത്തു കൊടുത്തു എന്ന രീതിയിൽ തന്നെ ചിന്തിച്ചു പോകും. ആ രീതിയിലായിരുന്നു ആ പാണ്ടിക്കാടൻ കുഞ്ഞാടൻ്റെ ആ പെർഫോമൻസ് നമ്മൾ കണ്ടത്. ആ നറുക്കെടുപ്പ് നടത്തുന്ന രീതി ആർക്കും സംശയം തോന്നും. മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു തിരക്കഥയിൽ നല്ല വൃത്തിക്ക് അഭിനയിക്കാൻ കഴിയാതെ പോയ ഒരു വ്യക്തിയായിട്ടാണ് പാണ്ടിക്കാടൻ കുഞ്ഞാടിനെ നമ്മൾ കണ്ടത്. എന്തായാലും ഇപ്പോൾ പെട്ടിരിക്കുന്നത് പാണ്ടിക്കാടൻ കുഞ്ഞാടനും KL ബ്രോയും ഒക്കെയാണ്. ഇവരാണിത് ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്തതും. ഇനി ആരൊക്കെ ഇതിനകത്ത് തെറ്റുകാരാണെന്ന് കണ്ടുപിടിക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ ഇതിനു മുമ്പും ഇതുപോലുള്ള പരിപാടികൾ നടന്നിട്ടുണ്ടോ എന്നുകൂടി അറിയേണ്ടതുണ്ട്. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.